ഹായ്, എൻ്റെ പേര് സോഫി മനീഷ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എയർ ഇന്ത്യ ക്രാഷിനെ കുറിച്ചാണ്.
വയസ്സുള്ള ആര്യൻ എന്നുള്ള ആ, കുട്ടി പകർത്തിയ ഒരു ദൃശ്യങ്ങളാണ്. ആ ഗേറ്റിൽ നിന്ന് അവർ അദ്ദേഹം ഒരു മൊബൈലുമായി പതിയെ കാലിൽ പരിക്കേറ്റിട്ടുണ്ട് നടന്നു വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. ആ സമയത്ത് ഇവിടെ ആളുകൾ ഓടിക്കൂടിയിരുന്നു. വലിയ നിലവിളി ശബ്ദം കേൾക്കാമായിരുന്നു. സ്ത്രീകളടക്കം നിലവിളിക്കുണ്ടായിരുന്നു. ചില ആളുകളൊക്കെ തന്നെ ഇതാരാണ് വരുന്നതെന്ന് അത്ഭുതത്തോടെ നോക്കുകയും അദ്ദേഹത്തെ അടുത്ത് വിളിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം വളരെ പതിയെ മുഖത്തടക്കം പരിക്കേറ്റ നിലയിൽ നടന്നു വന്നൊരു ഫോണുമായി അദ്ദേഹം ഫോണിൽ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു വരുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്.
news എല്ലാവരും ഒരുവിധം എല്ലാ ആൾക്കാരും ആ ന്യൂസിനെ കുറിച്ച് കണ്ടിട്ടുണ്ടാവും, അതിൻ്റെ പല പല കാര്യങ്ങൾ കേട്ട് കാണും. അപ്പോൾ അതിൻ്റെ ഒരു എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ മുമ്പ് ഈ വീഡിയോ ചെയ്യാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്ലൈറ്റിനെ കുറിച്ച് പ്രത്യേകിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല, ഫ്ലൈറ്റിൽ കയറിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. പിന്നെ ഈ വീഡിയോസിനെ കുറിച്ച് പല കാര്യങ്ങളും കണ്ടപ്പോൾ അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അപ്പോൾ ഈ വിമാനം പറന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇത് ഒരു അഗ്നിഗോളായിട്ട് മാറുകയും അതിൽ ഒരു നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുണ്ടായിരുന്നു. ഒരാൾ മാത്രം അവിശ്വസനീയമായി രക്ഷപ്പെടുകയും ചെയ്തായിരുന്നു. അപ്പോൾ നമുക്ക് ഈ വിമാനം തകർന്നതിനെക്കുറിച്ചും അതിൻ അതിൻ്റെ കുറേ ഊഹാപോഹങ്ങളും അങ്ങനെ കുറേ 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 കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നല്ല നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ ഇങ്ങനെ ഈ വീഡിയോസൊക്കെ കണ്ട സമയത്ത് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട ഒരാളെക്കുറിച്ചും അതിനെ ചുറ്റിപ്പറ്റി കുറേ സംശയവും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം എന്ന് തോന്നി. അതുകൊണ്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ നിന്ന് ഈ ഒരാളാണ് രക്ഷപ്പെട്ടു വന്നേക്കുന്നത്. ആളുടെ പേര് വിശ്വാസ്. അപ്പം ഈ മരിച്ച കൂട്ടത്തിൽ നമ്മുടെ ഒരു മലയാളി കൂടി ഉണ്ടായിരുന്നു, നേഴ്സായിരുന്ന രഞ്ജിത എന്ന് പറഞ്ഞ ഒരാളും കൂടി. അപ്പോൾ ആളുടെ ബോഡി ഇതുവരെ ഡി എൻ എ ടെസ്റ്റിൽ ടെസ്റ്റ് ചെയ്ത് തിരിച്ചറിഞ്ഞിട്ടില്ല. അപ്പോൾ എത്രയും വേഗം ആളുടെ ബോഡിയൊക്കെ തിരിച്ചറിയാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ നമ്മുടെ രക്ഷപ്പെട്ട വിശ്വാസിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആളുടെ ഇപ്പം വലിയൊരു അത്ഭുതം പോലെയാണ് ആൾ രക്ഷപ്പെട്ടു വന്നിരിക്കുന്നത്. പക്ഷേ ആൾ ഈ രക്ഷപ്പെട്ടതിനെ ചുറ്റിപ്പറ്റി കുറേ കുറേ ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരാൾ മാത്രം എങ്ങനെ രക്ഷപ്പെട്ടു, അത് നമുക്ക് ശരിയാണ്, സാധാരണക്കാർക്കും ആർക്കും ആയാലും ആലോചിച്ച് നോക്കുമ്പോൾ അത് ഇച്ചിരി വിശ്വസിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ കുറേ കമൻറ്റും കാര്യങ്ങളും കണ്ടായിരുന്നു. ആള് എന്തെങ്കിലും ചെയ്തിട്ടായിരിക്കാം, ആൾക്ക് പല ഇതായിട്ട് ബന്ധമുണ്ടാവും, പിന്നെ ആൾ ബോംബിട്ടതാവാം, അങ്ങനെ അങ്ങനെ പല പല കുറേ കുറേ കമൻറ്റുകൾ ഓരോരുത്തരുടെ കണ്ടായിരുന്നു. അപ്പം എനിക്കെന്താ തോന്നിയെന്നുണ്ടെങ്കിൽ ഒരു ബോംബ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, പ്ലെയിനിൽ ബോംബ് ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അല്ല, അങ്ങനെയല്ല. ഈ വിമാനത്തിൽ എന്താ പറ്റിയേക്കണേന്ന് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിഷ്വൽ പകർത്തിയൊരു കുട്ടി, പത്ത് പതിനെട്ട് വയസ്സായ ഒരു കുട്ടി ആ വിമാനം പറന്നു പോകുന്നതിൻ്റെ ഒരു വീഡിയോ എടുത്തിരുന്നു. അപ്പോൾ ആ വീഡിയോന്ന് ഇപ്പോൾ കുറേ പൈലറ്റുമാരും ഇപ്പോഴത്തെ പൈലറ്റുമാരും എക്സ് പൈലറ്റുമാരും അങ്ങനെ കുറേ വിദഗ്ധർ പരിശോധ വീഡിയോ പരിശോധിക്കും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ അവർക്ക് മനസ്സിലായിരിക്കുന്ന കാര്യങ്ങൾ ഈ അതുപോലെ തന്നെ ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന വിശ്വാസ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതൊക്കെ റിലേറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ വിശ്വാസ് പറഞ്ഞിരുന്നു, ആള് ഇങ്ങനെ നോക്കുമ്പോൾ നോക്കുന്ന സമയത്ത് ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി പോകുന്നു, പിന്നെ ഭയങ്കര ഒരു ശബ്ദം കേട്ടു. പിന്നെ എന്താ സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് മനസ്സിലാവുന്ന ഒരു ടൈം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയിട്ടില്ല. ഫ്ലൈറ്റ് പൊന്തി ഏതാനും നിമിഷങ്ങൾക്കുള്ളിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊട്ടി തീഗോളായി മാറിയത്. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലൈറ്റ് പൊങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ അതിലൊരു റാറ്റ് എന്ന് പറഞ്ഞൊരു സിസ്റ്റം, അതായത് ഈ ഫ്ലൈറ്റിലെ എഞ്ചിൻ, രണ്ട് എഞ്ചിനും എന്തായാലും തകരാറായിട്ടല്ല ഫ്ലൈറ്റ് പറന്നേക്കണത്, അത് കൺഫേം ആണല്ലോ. കാരണം രണ്ട് എഞ്ചിനും തകരാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഫ്ലൈറ്റ് പറക്കാനുള്ള സാധ്യത താഴ്ന്നു പൊന്താൻ തന്നെ സാധ്യതയില്ല. അപ്പോൾ ഈ ഒരു എഞ്ചിന് തകരാറ് സംഭവിച്ചത് ഇവർക്ക് പൈലറ്റിന് മനസ്സിലായി കാണും. അപ്പം ഈ എഞ്ചിന് തകരാറ് സംഭവിച്ച് എഞ്ചിൻ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് കോ പൈലറ്റിനോട് ചോദിച്ചപ്പോൾ ലെഫ്റ്റ് റൈറ്റ് അത് തെറ്റിപ്പോയതായിരിക്കാം എന്നൊരു ഒരു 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 എന്താ പറയുക, ഇതിനെക്കുറിച്ച് ഇങ്ങനെ ഇവർ പഠനങ്ങൾ നടത്തുമ്പോൾ ഇവർക്ക് കുറച്ച് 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 അസംഷനും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിൽ വന്നൊരു കാര്യമാണ് ഇത്. ഈ സാധ്യതകളിൽ ഒരെണ്ണം ഇതാവാം, തെറ്റി സ്റ്റോപ്പ് ചെയ്ത് വെച്ചപ്പം രണ്ട് എഞ്ചിനും കൂടി സ്റ്റോപ്പായി പോയി. അപ്പോൾ പെട്ടെന്ന് എമർജൻസിയിൽ അങ്ങനെ എന്തെങ്കിലും എമർജൻസി വരുന്ന സിറ്റുവേഷനിൽ നമുക്ക് പുറത്തുനിന്ന് ആവശ്യമായ ഊർജ്ജം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ റാറ്റ് എന്ന് പറഞ്ഞ സിസ്റ്റം താഴേക്ക് വരുന്നത്. ഈ വീഡിയോയിൽ റാറ്റ് എന്ന് പറഞ്ഞ സിസ്റ്റം പ്രവർത്തിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വിശ്വാസം എന്ന് പറഞ്ഞ ആള് ഒരു ശബ്ദത്തോടു കൂടി ഒരു ശബ്ദം കേട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ വിശ്വാസം എന്ന് പറഞ്ഞ ആൾക്ക് ബോംബ് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബോംബ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ അല്ല, ഈ ബോംബ് വെക്കുമ്പോൾ പെട്ടെന്ന് ഒരു പൊട്ടിത്തെറിയല്ലേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് ഈ കറണ്ട് മിന്നി മിന്നി പോവും. അതുപോലെ തന്നെ ഈ പൈലറ്റുമാർ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, ഫ്ലൈറ്റ് അവർക്ക് ഫ്ലൈ ചെയ് ഫ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അവരുടെ ഒരു കോഡ് കോഡ് അലർട്ട് ചെയ്യുന്നുണ്ട്, എൻജിൻ തകരാറാണെന്നാണോ ആ കോഡിൽ, എനിക്ക് അറിഞ്ഞൂടാ വ്യക്തമായിട്ട്. എന്തായാലും കോഡ് അലർട്ട് ചെയ്യുന്നുണ്ട്, അവർക്ക് ബുദ്ധിമുട്ടാണ്, ഫ്ലൈറ്റ് ഉയർത്താൻ ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യമൊക്കെ ആ ജസ്റ്റ് സെക്കൻഡിനകത്ത് അവർ ഇൻഫർമേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ബോംബ് വെച്ചതിനിപ്പോൾ ഇങ്ങനെ <laughs> ഇൻഫർമേഷൻ കൊടുക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അത് നമ്മുടെ കമൻറ്റിലുള്ള ആൾക്കാർക്കുള്ള മറുപടിയാണ് കേട്ടോ. അല്ലാണ്ട് എന്താ പറയുക, പൈലറ്റുമാർ അങ്ങനെ വിദഗ്ധ ആൾക്കാർ സെർച്ച് ചെയ്യുമ്പോൾ അവർ അവരുടെ എന്തായിരിക്കാം ഫ്ലൈറ്റിന് എന്തായിരിക്കും, ഫ്ലൈറ്റിൻ്റെ തകരാറ് കൊണ്ടാണോ അത് പൈലറ്റുമാരുടെ തകരാറ് കൊണ്ടാണോ എന്നുള്ള കാര്യങ്ങളാണ് അവർ സെർച്ച് ചെയ്യുന്നത്. പക്ഷെ നമ്മുടെ സാധാരണക്കാർ അവർക്ക് ഈ വിശ്വാസം രക്ഷപ്പെട്ടത് ഇനി വിശ്വാസം എന്തെങ്കിലും ചെയ്തു എന്നുള്ള അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് വിശ്വാസം അത്രയും നമുക്ക് ചിന്തിക്കാൻ വരെ പറ്റുന്നില്ല. ആൾ ഇത്രയും നമ്മൾ ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇത്രയും ഒരു അഗ്നിഗോളായിട്ട് പോകും, അതിൽ നിന്ന് ഒരാൾ ഇങ്ങനെ രക്ഷപ്പെട്ട് വരികയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാണ്, അത് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പം അയാള് അയാൾ എന്തെങ്കിലും ചെയ്തിട്ടാന്ന് വിചാരിക്കും, സ്വന്തമായിട്ട് അല്ല മരിക്കാന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ഫ്ലൈറ്റിൽ എന്തെങ്കിലും ബോംബ് വയ്ക്കുക അങ്ങനെ ചെയ്യും. ഇനിയിപ്പോൾ ആൾ വിചാരിച്ചു ഈ ഫ്ലൈറ്റിൽ ബോംബ് ബോംബ് ഇട്ടു ബോംബിട്ട് ആ ഇത്ര നിമിഷത്തിൻ്റെ ഉള്ളിൽ ബോംബ് ഇട്ടു, അതിന് മുമ്പ് ഞാൻ ഇവിടെ നിന്ന് ചാടണം, ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് ഇത്ര ഹൈറ്റിൽ നിന്ന് ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് മണൽക്കൂനെ നോക്കി ചാടുക, അതൊക്കെ നടക്കണ കാര്യം വല്ലതുമാണോ? അപ്പം എന്തായാലും അതൊക്കെ ആളുടെ ഭാഗ്യം. കാരണം ഇത് ബിൽഡിങ്ങിന് മുകളിൽ ആ ഹോസ്റ്റലിൻ്റെ മുകളിൽ വീണു, കറക്റ്റ് ആ ഇത് രണ്ടായി. ആ ആള് വിശ്വാസം ഉണ്ടായിരുന്നത് ആ കറക്റ്റ് എക്സിറ്റ് എമർജൻസി എക്സിറ്റിൻ്റെ അവിടെയായിരുന്നു, ആ ഭാഗത്തായിട്ടാണ്. അപ്പം സംഭവിക്കാം, ഇത് രണ്ടാവുന്ന സമയത്ത് ഇതിൽ നിന്ന് തെറിച്ച് വീണതാവാം. ആ സെക്കൻഡിൽ ആളുടെ മൈൻഡ് ഔട്ടായി പോകും. ആൾക്ക് അതെന്താ സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാനുള്ള നേരം കൂടി കിട്ടുന്നില്ല. അതിപ്പോൾ ആർക്കായാലും അങ്ങനെയല്ലേ, നമ്മളിപ്പോൾ മരണം മുമ്പിൽ കാണുമ്പോൾ നമുക്ക് എന്താ ഏതാന്ന് ചിന്തിക്കാനുള്ളൊരു ഗ്യാപ്പ് പോലും കിട്ടുന്നില്ല. കാരണം ഫ്ലൈറ്റ് ഒന്ന്, എനിക്ക് ഫ്ലൈറ്റിൽ കയറാൻ തന്നെ പേടിയുള്ള ആളാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും അങ്ങനെയായിരിക്കും. കാരണം ഫ്ലൈറ്റിന് എന്തെങ്കിലും ചെറുതായി കുടുക്കും ഇതൊക്കെ സംഭവിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ള് ഉള്ള് ആളിക്കത്തും. അപ്പോൾ ഇങ്ങനെ അപകടം സംഭവിക്കും, ഈ ലൈറ്റ് മിന്നി മിന്നി ഇതാ എന്തോ ഒരു സൂചന കിട്ടുമ്പോൾ തന്നെ നമ്മളാകെ പാനിക്കാവും. അപ്പം അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഇങ്ങനെ തീപ്പൊരി അങ്ങനത്തെ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ചത്തു എന്നുള്ള ഒരു കഴിഞ്ഞു, ജീവിതം തീർന്നു എന്നുള്ളൊരു മൈൻഡിലായിരിക്കും. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വരാന്ന് വെച്ചാൽ ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്നാണ് പുള്ളിക്കാരൻ രക്ഷപ്പെട്ട് പോന്നേക്കണേ. എന്തെങ്കിലും ആയിക്കോട്ടെ, ചിലപ്പോൾ മരണ വെപ്രാളത്തിലും ഒരു ഇത് കണ്ടപ്പോൾ വെളിച്ചം കണ്ടപ്പോൾ ആള് ചാടിയതാവാം. അതിപ്പോൾ താഴെ ഇപ്പം മണലാന്നോ എന്താന്ന് അറിയില്ല. ഈ കത്തി എന്തായാലും ചാവാൻ പോകും. അപ്പം അതിൽ രക്ഷപ്പെടാനായിട്ടൊരു ഇത് സാധ്യത ഉണ്ടെങ്കിൽ അതിനു വേണ്ടി ശ്രമിക്കുന്നു. അതിപ്പോൾ മൈൻഡിൽ ഇങ്ങനെ ചിന്തിച്ചിട്ട് അഹോ താഴെ എന്തിട്ടോ അങ്ങനെയൊന്നും ചിന്തിക്കാനുള്ള ഗ്യാപ്പ് പോലും കിട്ടിക്കാണില്ല. എന്തെങ്കിലും ഒരു ഡോറ് കാണുമ്പോൾ ചാടുന്നു, അല്ലെങ്കിൽ തെറിച്ച് വീണതാവാം, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ അതിനും കുറേ ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് അത്രയും എനിക്ക് ഇതായിട്ട് വരുന്നില്ല. കാരണം ആൾക്കങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ആ ഇത്രയും ദൂരം പോകുമ്പോൾ ബോംബ് പൊട്ടും, അല്ലെങ്കിൽ ഇത്രയും ദൂരം പോകുമ്പോൾ അപകടം പറ്റും, അപ്പം ഇത് തുറക്കണം, ഇത് തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചാടണം, ചാടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഒരു മണൽക്കൂനിയുണ്ട് അതിലേക്ക് ചാടണം, വീഴണം, അപ്പം പിന്നെ എനിക്കധികം പരിക്ക് പറ്റും, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ആർക്കെങ്കിലും പ്രീ പ്ലാനഡ് ആയിട്ട് ചെയ്യാൻ പറ്റണ കാര്യമാണ് ഇതൊക്കെ. അപ്പം അങ്ങനെ അതുപോലെ തന്നെ എന്തൊരു കാര്യം കൂടി ഞാൻ ആലോചിച്ചല്ലോ. പിന്നെ ആൾക്കാരുടെ ഒരു സംശയമാണ്, അല്ല ആരുടെയായാലും എനിക്കായാലും ഫസ്റ്റ് കണ്ടപ്പോൾ ഒരു സംശയമാണ്, ഇപ്പോൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി അല്ല ഇത് ഫ്ലൈറ്റ് തീക്കോളായി മാറി മാറി നമ്മുടെ വിശ്വാസ് എന്ന് പറഞ്ഞ ആൾ അവിടെ നിന്ന് ഇങ്ങനെ എന്താ പറയുക പുറത്തേക്ക് വരുന്ന ഒരു രംഗമുണ്ട്. ഇപ്പം ആൾക്കാർ ആകെ പേടിച്ചു കൂടി ബഹളം ഇതൊക്കെ ആയിട്ട് നിൽക്കണം. അപ്പം നമ്മുടെ ആള് കുസലിൽ രണ്ട് ഫോണും പിടിച്ചോണ്ട് വരുന്ന രംഗമുണ്ട്. അപ്പം അത് കണ്ടപ്പോഴാണ് കൂടുതൽ ആൾക്കാർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ ആള് വരവും കൂടി ആയപ്പോൾ തീർന്നു. അതാണ് ഏറ്റവും ആൾക്കാർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം. അപ്പൊ എനിക്ക് തോന്നിയിരിക്കണത് ശരിയാണ്, അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അല്ല അന്വേഷണം കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കട്ടെ. പക്ഷെ നമുക്ക് വേറൊരു വഴിക്ക് ചിന്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾക്ക് അവിടെ എന്ത് സംഭവിച്ചതെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവണില്ല. ഒരു ഇത്തിരി സെക്കൻഡിന്റെ ഒക്കെ വ്യത്യാസത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ആള് ഈ തെറിച്ചു വീണ ഇതൊന്നും നമുക്ക് അറിയാം, ഇച്ചിരി ഒരു അപകടങ്ങൾ പറ്റിയ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. നമുക്കിപ്പോൾ ഒരു ആക്സിഡന്റോ എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നിമിഷത്തിലേക്ക് നമുക്ക് എന്താ സംഭവിച്ചതെന്ന് നമുക്കൊരു ഓളുണ്ടാവില്ല. കാരണം ചിലപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയി അവിടേക്ക് എത്തി കുറച്ച് നേരമൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായതിനു ശേഷമായിരിക്കും എന്താ സംഭവിച്ചതെന്ന് നമ്മൾ ആലോചിച്ച് പിടിച്ചിരിക്കുക. അതുവരെ നമ്മുടെ മൈൻഡ് ഔട്ടായിരിക്കും. നമുക്ക് എന്താ പറ്റി, ചിലപ്പോൾ മുറിവ് ഇതൊക്കെ സംഭവിച്ചാലും നമുക്ക് അതിൻ്റെ വേദന ആ തരിപ്പിലൊന്നും മനസ്സിലാവില്ല, മനസ്സിലായോ? അപ്പം അതുപോലെ ഒരു അവസ്ഥയിലായിരിക്കും. കാരണം ഇത്രയും വലിയ ഇത് നേരിട്ട് കണ്ട് ആള് രക്ഷപ്പെട്ട് പോന്നപ്പോൾ ആൾക്ക് സ്വന്തമായിട്ട് എന്താന്ന് ആൾ ഏതൊരവസ്ഥയിലാണ് നടന്നു വരണേന്ന് നമുക്കറിയില്ല. നമ്മൾ ജസ്റ്റ് ആ വീഡിയോ കാണുന്നുള്ളൂ, ആളിങ്ങനെ വരുന്നു. പക്ഷെ ആളുടെ മൈൻഡിൽ എന്തായിരുന്നു, ആള് എന്ത് മൈൻഡോട് കൂടിയാണോ ഞാനിപ്പോൾ ഏത് ലോകത്താന്നുള്ള രീതിയിലായിരിക്കും ആള് നടന്നു വരുന്നത്. അതൊന്നും നമുക്ക് നമുക്കറിയില്ല. വെറുതെ നമ്മളതിനെക്കുറിച്ച് കുറേ ആളിപ്പോൾ വിചാരിക്കണ്ട സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടത് എന്തിനാന്ന്. കാരണം അതുപോലെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. അല്ല അറിയില്ല, ഇനിയിപ്പോൾ അന്വേഷണങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ എന്തോ ഒരു ഭാഗ്യം ആൾക്കുണ്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ആഗ്രഹം. ഇനി അഥവാ ഇയാളുടെ പിന്നിൽ എന്തെങ്കിലും എന്തെങ്കിലും വലിയ വലിയ കാര്യങ്ങളുണ്ടെങ്കിൽ അത് തെളിയട്ടെ തെളി തെളിയട്ടെ എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം കുറേ ആൾക്കാർ പല രീതിയിൽ ഇങ്ങനെ ഇതാക്കുന്നത് കണ്ടു. അപ്പം അത് കണ്ടപ്പോൾ എൻ്റെ മൈൻഡിൽ വന്നൊരു ചിന്ത നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം തോന്നി. അതുകൊണ്ടാണ്. എന്തായാലും മരിച്ചവർ നമുക്ക് നഷ്ടപ്പെട്ടു, അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കൂട്ടത്തിൽ നമുക്ക് നമ്മുടെ ഒരു മലയാളി, എല്ലാ എല്ലായിടത്തും ഒരു മലയാളി സാന്നിധ്യം ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ അവിടെയും നമ്മുടെ ഒരു മലയാളി ഉണ്ടായിരുന്നു, രഞ്ജിത. അപ്പം അതും ഭയങ്കര എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരുടെ ഫാമിലിയിൽ ഈ മരിച്ച ഓരോരുത്തരുടെ ഫാമിലി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം എന്തായിരിക്കും ദുഃഖം എന്നുള്ളത്. അതുപോലെ തന്നെ ഈ വിശ്വാസ് എന്ന് പറഞ്ഞ ആളുടെ ഒരു സഹോദരൻ ഈ ഫ്ലൈറ്റിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെ മനഃപൂർവ്വം ഇപ്പൊ എനിക്ക് തോന്നണില്ല. അപ്പൊ എന്തെങ്കിലും ആവട്ടെ, അത് അതിന്റെ വഴിക്ക് നടക്കട്ടെ. ഒന്നില്ലെങ്കിൽ ഫ്ലൈറ്റിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പൈലറ്റുമാരുടെ എന്തെങ്കിലും, ആ ശരിയാണ്, അവർ മനുഷ്യന്മാരാണ്. ഇത് അയ്യോ പറന്ന് ഒരു ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോ ടെൻസ്ഡ് ആവും. ആ സമയത്ത് ചിലപ്പം ഒരു ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ കയ്യിൽ നിന്ന് പോയിരിക്കാം, അറിയില്ല നമുക്ക് എന്തിന്റെ ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഫ്ലൈറ്റിന്റെ ആയിരിക്കും. അപ്പം അതൊക്കെ എന്തായാലും അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ അതിന്റെ രീതിയിൽ നടക്കട്ടെ. എന്തായാലും സത്യങ്ങളൊക്കെ പുറത്ത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറഞ്ഞു. ഇതിനിപ്പോൾ എതിരഭിപ്രായം കാര്യങ്ങളൊക്കെ പലർക്കും ഉണ്ടാവാം. പക്ഷെ ആർക്കും ഒരു ദ്രോഹമില്ലാത്ത കാര്യം ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഒരു ഇത് പറഞ്ഞു എന്നുള്ളൂ. അപ്പം എന്തെങ്കിലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ തോന്നി തോന്നി എന്നെ പോലെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. എതിരഭിപ്രായം ആണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ കുഴപ്പമില്ല. എന്താണെന്ന് വെച്ചാലും സത്യം പുറത്ത് വരട്ടെ. അപ്പം എൻ്റെ വീഡിയോ ഇത്ര നേരം കണ്ടിരുന്നതിന് thank you. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം thank you.